All I wanna do is close my eyes, lying on you. Ooh, ooh, ooh.
Sleep like a baby. High Sleep Mattress. Sleep good, live good.
Vote ചെയ്യാനായി വരവെ കാട്ടുപോത്ത് കൂട്ടം കുറുകെ ചാടിയെങ്കിലും വോട്ട് മുടക്കാതെ ചോലനായ്ക്കർ. പിന്നീട് ഇവ വഴിയിൽ നിന്നും ഒഴിഞ്ഞുപോയ ശേഷമാണ് വോട്ടർമാരുമായി വനംവകുപ്പ് ജീവനക്കാർ വോട്ടർമാരെ നെടുങ്കയത്തെത്തിച്ചത്. കരുളായി ഉൾവനത്തിൽ അധിവസിക്കുന്ന ചോലനായ്ക്കരായ ഗുഹാവാസികളാണ് 10:30 മണിയോടെ അളയിൽ നിന്നും നെടുങ്കയത്തുള്ള ഇവരുടെ പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യുവാനായി പുറപ്പെട്ടത്. വനംവകുപ്പ് ഏർപ്പാടാക്കിയ വാഹനത്തിലാണ് കണ്ണിക്കായിൽ താമസിക്കുന്ന ചെല്ലൻ, മധു, രംഗൻ, കുപ്പമല രാജേന്ദ്രൻ, വിനീത, മണ്ണള മാധവൻ, വിജയ, സിന്ധു എന്നിവർ വോട്ട് ചെയ്യാനെത്തിയത്. വാഹനത്തിൽ കയറി ഏകദേശം 15 കിലോമീറ്റർ പിന്നിട്ടതോടെ കാരീരി എന്ന സ്ഥലത്തെത്തിയപ്പോഴാണ് രണ്ടു കാട്ടുപോത്തുകൾ റോഡിന് കുറുകെ ചാടിയത്. പിന്നീട് ഇവ വഴിയിൽ നിന്നും ഒഴിഞ്ഞുപോയ ശേഷമാണ് വോട്ടർമാരുമായി വനംവകുപ്പ് ജീവനക്കാർ വോട്ടർമാരെ നെടുങ്കയത്തെത്തിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.